ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇസ്രയേലിൻ്റെ പരിശുദ്ധനുമായി മനുഷ്യരായ നമുക്ക് അല്ലെങ്കിൽ മനുഷ്യന് ബന്ധം എന്താണ് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. നമുക്കൊരു വാക്യം വായിക്കാം. യെശയ്യാവിൻ്റെ പുസ്തകം 43-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യമാണത്. ഒന്ന് വായിച്ചാട്ടെ.
നിന്റെ ദൈവവും ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായ യഹോവ എന്ന ഞാൻ നിന്റെ രക്ഷകൻ. നിന്റെ മറുവിലയായി ഞാൻ മിസ്രയീമിനെയും നിനക്ക് പകരമായി കൂശിനെയും സെബയെയും കൊടുത്തിരിക്കുന്നു.
NIV ബൈബിളിൽ ഇങ്ങനെ എഴുതുന്നു, ഞാൻ നിൻ്റെ ദൈവമായ യഹോവയാകുന്നു, നിൻ്റെ രക്ഷകനായ ഇസ്രയേലിൻ്റെ പരിശുദ്ധൻ തന്നെ. ഞാൻ ഈജിപ്തിനെ നിൻ്റെ വീണ്ടെടുപ്പ് വിലയായും എത്യോപ്യയെയും സെബയെയും നിനക്ക് പകരമായും നൽകിയിരിക്കുന്നു എന്നാണ് നമ്മൾ ഇവിടെ വായിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ ഭാഗത്ത് പറയുന്നത്, ഞാൻ നിൻ്റെ ദൈവമായ യഹോവയാകുന്നു. അവിടെ ഒരു കുത്തുണ്ട്. നിൻ്റെ രക്ഷകനായ ഇസ്രയേലിൻ്റെ പരിശുദ്ധൻ തന്നെ. രണ്ട് കാര്യം പറയുക. രക്ഷകനായ യഹോവ സമം രക്ഷകനായ യേശു. രക്ഷകനായ യഹോവ അഥവാ രക്ഷകനായ യേശു, അവൻ പരിശുദ്ധനാണ് എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഈ പരിശുദ്ധനായ രക്ഷകനായ യഹോവയായ രക്ഷകനായ യേശുവുമായി മനുഷ്യബന്ധം എന്തെന്നുള്ളതാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. വേറൊരു വാക്യം കൂടെ വായിക്കാം. വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം.
അനന്തരം ഞാൻ സ്വർഗത്തിൽ വലിയൊരു പുരുഷാരത്തിൻ്റെ മഹാഘോഷം പോലെ കേട്ടത്, ഹല്ലേലൂയാ, രക്ഷയും മഹത്വവും ശക്തിയും നമ്മുടെ ദൈവത്തിനുള്ളത്.
സ്തോത്രം. ഇതിനുശേഷം ഞാൻ സ്വർഗത്തിൽ വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ ആരവം പോലെയുള്ള സ്വരം കേട്ടു. ഹല്ലേലൂയാ, രക്ഷയും മഹത്വവും ശക്തിയും നമ്മുടെ ദൈവത്തിനുള്ളത് എന്ന് പറഞ്ഞാൽ ഈ കേട്ടത് എന്താണെന്നറിയാവോ? സ്വർഗത്തിലെ ആരാധനയാണ്. ഈ ആരാധന സ്വീകരിക്കുന്ന പരിശുദ്ധനായ ദൈവം തന്നെ മാത്രം ആരാധിക്കുന്നവരുടെ കൂട്ടത്തിലേക്ക് ഇറങ്ങി വന്നു എന്ന് പറഞ്ഞാൽ സഭയിലേക്ക് ഇറങ്ങി വന്നു. തന്നെ മാത്രം ആരാധിക്കുന്നവരുടെ കൂട്ടമായ സഭയിലേക്ക് ഇറങ്ങി വന്നു. വന്നപ്പോൾ ആ പരിശുദ്ധൻ്റെ അഭിഷേകം അവൻ നമുക്ക് തന്നു. അങ്ങനെ തന്നെ മാത്രം ആരാധിക്കുന്നവരുടെ കൂട്ടമായ സഭ പരിശുദ്ധ ദൈവസഭയായി, പരിശുദ്ധ സഭയായി മാറി. അതിനെക്കുറിച്ച് വായിക്കാം. 1 യോഹന്നാൻ 2-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യം.
നിങ്ങളോ പരിശുദ്ധനാൽ അഭിഷേകം പ്രാപിച്ച് സകലവും അറിയുന്നു.
എന്നാൽ പരിശുദ്ധനിൽ നിന്ന് നിങ്ങൾ അഭിഷേകം പ്രാപിച്ചിരിക്കുന്നു, നിങ്ങളെല്ലാം അറിയുന്നു, നിങ്ങളെല്ലാം അറിയുന്നു.
നിങ്ങൾ സത്യം അറിയാത്തത് കൊണ്ടല്ല ഞാനിത് എഴുതുന്നത്, നിങ്ങൾ അറിയുന്നതിനാലും യാതൊരു വ്യാജവും സത്യത്തിൽ നിന്ന് പുറപ്പെടായികയാലും എത്രേ എന്ന് പറഞ്ഞാൽ, പരിശുദ്ധനിൽ നിന്ന് അഭിഷേകം പ്രാപിച്ച് കഴിഞ്ഞ ലഭിച്ചിരിക്കുന്ന നിങ്ങളെല്ലാം അറിയുന്നു. നിങ്ങളെല്ലാം അറിയണം. അത് പരിശുദ്ധനിൽ നിന്ന് പരിശുദ്ധ അഭിഷേകം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിച്ച് കഴിഞ്ഞിരിക്കുന്നു. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതെന്താണെന്നുള്ളത് യോഹന്നാൻ 7:37, 38, 39 വാക്യങ്ങളാണ്. വായിച്ചാട്ടെ.
ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. അവൻ ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിപ്പാനുള്ള ആത്മാവിനെക്കുറിച്ച് ആകുന്നു പറഞ്ഞത്.
തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് പറഞ്ഞത്. ദാഹിക്കുന്നവരെല്ലാവരും എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്ന ഏതൊരുവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്തിൽ പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് പിന്നീട് ലഭിക്കാനിരിക്കുന്ന ആത്മാവിനെക്കുറിച്ചാണ് യേശു ഇവിടെ സംസാരിച്ചത്. യേശു തേജസ്കരിക്കപ്പെട്ടിട്ടില്ലായിരുന്നത് കൊണ്ട് അതുവരെയും ആത്മാവ് വന്നിരുന്നില്ല. എന്നാൽ ഈ ആത്മാവ് എപ്പോഴാണ് വന്നത് എന്ന് അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പസ്തോല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ ആത്മാവ് എപ്പോഴാണ് വന്നത്, അതിൻ്റെ പ്രവർത്തികൾ എത്രയായിരുന്നു? അപ്പസ്തോല പ്രവൃത്തി 2:1 മുതൽ 4 വരെ.
പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്ത് നിന്ന് ഒരു മുഴക്കം ഉണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തന്റെ മേൽ പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി. ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി.
അതിൻ്റെ മൂന്നാമത്തെ വാക്യം NIV ഇങ്ങനെ എഴുതിയേക്കുന്നത്, തീജ്വാല പോലെ പിളർന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി ഓരോരുത്തരുടെ മേലും വന്ന് ആവസിച്ചു. തീജ്വാല പോലെ പിളർന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി ഓരോരുത്തരുടെ മേലും ഇറങ്ങി.
Divided tongues as of fire എന്ന ഇംഗ്ലീഷ് എഴുതിയേക്കുന്നത്. Divided tongues as of fire. ഈ ദൈവം പരിശുദ്ധാത്മാവിനെ പകർന്ന് വിശ്വസിക്കുന്നവനെ പരിശുദ്ധനാക്കുന്നു. ഈ ദൈവം പരിശുദ്ധാത്മാവിനെ പകർന്ന് വിശ്വസിക്കുന്നവനെ പരിശുദ്ധനാക്കുന്നു. ഇനി എന്തിനാണ് നമ്മളെ പരിശുദ്ധനാക്കുന്നത്, അല്ലെങ്കിൽ വിശ്വസിക്കുന്നവനെ പരിശുദ്ധനാക്കുന്നത്? ദൈവം ഒന്നും വ്യർത്ഥമായി ചെയ്യുന്നില്ല. ദൈവം എന്തിനങ്ങനെ പരിശുദ്ധനാക്കി ചെയ്യുന്നെന്നുള്ളതാണ് ഇസ്രയേലിൻ്റെ പരിശുദ്ധനുമായിട്ടുള്ള മനുഷ്യബന്ധം എന്ന് പറയുന്നത്. അത് കൊളോസി ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 21ഉം 22ഉം വാക്യങ്ങളാണ്. വായിച്ചാട്ടെ.
മുൻപേ ദുഷ്പ്രവൃത്തികളാൽ മനസ്സുകൊണ്ട് അകന്നവരും ശത്രുക്കളുമായിരുന്ന നിങ്ങളെ അവന്റെ മുൻപിൽ വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി നിർത്തേണ്ടതിന് അവനിപ്പോൾ തൻ്റെ ജഡശരീരത്തിൽ തൻ്റെ മരണത്താൽ നിരപ്പിച്ചു.
ആ ആ ഉം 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 ആ ഉം ഉം അത് നമ്മളിങ്ങനെ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാം. മുമ്പേ ദുഷ്പ്രവർത്തികളാൽ, വചനവിരുദ്ധമായ പ്രവർത്തികളാൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയവരും ദൈവത്തിൻ്റെ ശത്രുക്കളുമായിരുന്ന മനുഷ്യരെ ഇപ്പോൾ വിശുദ്ധരും നിഷ്കളങ്കരും അനിന്ദ്യരുമായി തൻ്റെ മുമ്പിൽ നിർത്താൻ വേണ്ടിയിട്ടാണ് ദൈവം ഇത് ചെയ്യുന്നത്. കണ്ടോ, പാപം ചെയ്ത് വീണുപോയ മനുഷ്യനെ വളരെ ഡീസൻ്റാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധരും നിഷ്കളങ്കരും അനിന്ദ്യരുമായി നിർത്താൻ വേണ്ടിയാണ് ഈ പരിശുദ്ധാത്മാവിനെ തന്നത് എന്നെഴുതിയേക്കുന്നു. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് ഉള്ളി വന്നാൽ നമ്മളും പരിശുദ്ധനായി മാറും. അങ്ങനെ പരിശുദ്ധനല്ലാത്ത ഒരുത്തന് പരിശുദ്ധൻ്റെ മുമ്പിൽ നിൽക്കാൻ കഴിയില്ല. ഇവിടെ ഒരു ചോദ്യമുണ്ട്, ആ ചോദ്യം കൂടെ ഒന്ന് ചിന്തിച്ചിട്ട് പോകാം. നമ്മളിപ്പോൾ ഈ സഭകളിലെല്ലാം കാണുന്ന ഒരു പരിപാടി എന്നാന്ന് ചോദിച്ചാൽ, ഒരു വിശുദ്ധനായ ദൈവദാസൻ നടത്തിക്കൊണ്ട് വരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൻ ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാവോ എന്ന് ചോദിച്ചാൽ അങ്ങേര് പരിശുദ്ധനാണോ എന്നൊരു ചോദ്യമുണ്ട്. സ്വർഗത്തിലെ പിതാവ് പരിശുദ്ധനാണ്, പുത്രനും പരിശുദ്ധനാണ് എന്നതുപോലെ ഇങ്ങനെ ഇവിടെ അപ്പനും മകനും പരിശുദ്ധനാവില്ല. മകൻ എന്ന വ്യക്തി മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് വചന വ്യവസ്ഥ പ്രകാരം ജീവിച്ച് പരിശുദ്ധാത്മാവ് അവൻ്റെ ഉള്ളിലുണ്ട്, പരിശുദ്ധാത്മാവ് അവനെ നടത്തുമെങ്കിൽ അവൻ പരിശുദ്ധനാണ്. അല്ലാതെ ശുശ്രൂഷകൻ്റെ മകനായതുകൊണ്ട് പരിശുദ്ധനാകണമെന്നില്ല. വേണമെങ്കിൽ ഇതിൻ്റെ സ്ഥാപക ജംഗമ വസ്തുക്കളൊക്കെ വേണമെങ്കിൽ കൈകാര്യം ചെയ്ത് തലപ്പത്ത് വേണമെങ്കിൽ ഇരിക്കാമെന്നുള്ളതല്ലാതെ ദൈവം ആ ശുശ്രൂഷ ഏൽപ്പിക്കണമെന്നില്ല. അപ്പോൾ ഇസ്രയേലിൻ്റെ പരിശുദ്ധനുമായുള്ള ബന്ധം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഇത്രേ ഉള്ളൂ. ദൈവമായ യഹോവ പരിശുദ്ധനാണ്. അവൻ അവൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്ന് നമ്മളെയും പരിശുദ്ധനാക്കുന്നത് മുമ്പ് ദുഷ്പ്രവർത്തികളാൽ ദൈവത്തിൽ നിന്ന് അകന്നുപോയവരും ദൈവത്തിൻ്റെ ശത്രുക്കളുമായിരുന്ന നമ്മളെ വിശുദ്ധരും നിഷ്കളങ്കരും അനിന്ദരുമായി ദൈവത്തിൻ്റെ മുമ്പിൽ നിർത്താൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് നമ്മൾ ഇസ്രായേലിൻ്റെ പരിശുദ്ധനുമായിട്ടുള്ള മനുഷ്യ ബന്ധം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളെ ദൈവത്തിൻ്റെ മുമ്പിൽ നിഷ്കളങ്കരും കുറ്റമറ്റവരും അനിന്ദ്യരുമായി നിർത്തുവാനുള്ള ദൈവത്തിൻ്റെ സ്വർഗീയ പദ്ധതികൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളെ തെരഞ്ഞെടുത്തതിന് നന്ദി പറയുന്നു. ഞങ്ങൾക്കിത് ഗ്രഹിക്കാനുള്ള അവസരം തന്നതിന് നന്ദി പറയുന്നു. കേൾക്കാനുള്ള അവസരത്തിന് വരെ ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ കർത്താവെ, എന്നെയും കർത്താവെ പ്രിയ കേൾവിക്കാർ ഓരോരുത്തരെയും അങ്ങ് ഇപ്രകാരം നിർത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മക്കളെയും അങ്ങുമായി പരിശുദ്ധനായ അങ്ങയെപ്പോലെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് പരിശുദ്ധനായി അങ്ങയുടെ മുമ്പിൽ പരിശുദ്ധനായി നിൽക്കുവാൻ അങ്ങ് ബലപ്പെടുത്തണമേ. കർത്താവെ, പരിശുദ്ധിക്ക് വിരോധമായി തടസ്സമായി വ്യാപരിക്കുന്ന സകല പൈശാചിക കെട്ടുകളും കേൾവിക്കാരിൽ നിന്ന് വിട്ടുമാറിയിട്ട് അവരും പരിശുദ്ധരായി മാറട്ടെ എന്ന് അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.